തമിഴ്നാട്ടിലെ കരൂർ ദുരന്തത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച സംഭവത്തിൽ ടി വി കെ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മതിയഴകൻ അറസ്റ്റിൽ. മതിയഴകൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ അഞ്ച് വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ടെങ്കിലും കരൂരിലെ സ്പെഷ്യൽ പോലീസ് ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, കരൂർ ദുരന്തത്തിൽ ആദ്യ അറസ്റ്റ് ആണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിജയിയുടെ പാർട്ടിയുടെ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി, കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മതിയഴകനാണ് അറസ്റ്റിലായത്. മതിയഴകന് എതിരെ ഏതൊക്കെ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്? വിശദാംശങ്ങൾ അരുൺ.
അനിൽ നമ്പ്യാർ, ഇന്നിപ്പോൾ ആദ്യ അറസ്റ്റ് കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ടി വി കെയുടെ കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറിയായ മതിയഴകനാണ് അറസ്റ്റിലായിരിക്കുന്നത്. പ്രധാനമായിട്ടും മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അതുപോലെ തന്നെ ഈ പരിപാടിയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ട് ബോധപൂർവം ഇത്തരത്തിൽ ആളുകൾ കുറച്ച് ആളുകളെ വരികയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അധികം ആളുകളെ പരിപാടിയുടെ സംഘാടന സ്ഥലത്തേക്ക് എത്തിച്ചത് ഉൾപ്പെടെ ഉള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ന് രാവിലെയാണ് ഈ ഒരു കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട വിജയ് ഈ തമിഴ്നാട് കോടതിയെ സമീപിച്ചത്, മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ആ കരൂരിലേക്ക് വീണ്ടും വരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ വിജയ് ഹൈക്കോടതിയെ സമീപിച്ചത്. ആ ഹൈക്കോടതിയിൽ നൽകിയിട്ടുണ്ടായിരുന്ന സത്യവാങ്മൂലത്തിൽ സർക്കാരിന്റെയും പോലീസിന്റെയും ഗൂഢാലോചന, സെന്തിൽ ബാലാജി എന്ന മുൻ മന്ത്രിയും എം എൽ എയും നടത്തിയ ഗൂഢാലോചന തുടങ്ങിയ കാര്യങ്ങളൊക്കെയായി നിശിതമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കൂടെ ആ സത്യവാങ്മൂലത്തിൽ ഉണ്ടായിരുന്നു. പിന്നാലെ ഇന്ന് ഉച്ചയോടെയായിരുന്നു ഈ പോലീസിന്റെ എഫ് I ആറിൽ വിജയ്ക്കെതിരെ ഉൾപ്പെടെ ഉണ്ടായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഏതായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ടി വി കെയുടെ കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറിയുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ കേസിലെ ഒന്നാം പ്രതിയാണ് വെസ്റ്റ് ജില്ലാ സെക്രട്ടറിയായ മതിയഴകൻ. പ്രത്യേകിച്ചും ഈ മതിയഴകനാണ് ഈ പ്രദേശത്തെ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പോലീസിനെ സമ്മതപത്രവും മറ്റുമൊക്കെ വാങ്ങുന്നതിനൊക്കെ ആയി സമീപിച്ചിരുന്നത് മതിയഴകനാണ്. ആ സാഹചര്യത്തിലാണ് മതിയഴകനെ ഒന്നാം പ്രതിയാക്കിയിട്ട് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇനി രണ്ടാം പ്രതി ടി വി കെയുടെ ജനറൽ സെക്രട്ടറിയായ ബുസി ആനന്ദാണ്. ഇന്ന് തന്നെ ഈ ബുസി ആനന്ദിന്റെ അറസ്റ്റും ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. നേരത്തെ തന്നെ മതിയഴകനും അതുപോലെ തന്നെ ബുസി ആനന്ദും ഒളിവിലായിരുന്നു. അതിൽ നിന്നാണ് മതിയഴകനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത നിമിഷം അല്ലെങ്കിൽ ഇന്നോ നാളെയോ ആയിട്ട് തന്നെ ബുസി ആനന്ദിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളും ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇത് കൂടാതെ മൂന്നാം പ്രതിയായി നിർമ്മൽ കുമാർ എന്ന ഒരു ടി വി കെ നേതാവ് കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇനി കടക്കുമോ എന്നുള്ളതും വലിയ ചോദ്യചിഹ്നമാണ്. ഏതായാലും ഈ എഫ് I ആറിൽ വിജയ്ക്കെതിരെ ഉൾപ്പെടെ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളും ഉണ്ട് എന്നുള്ളതാണ്.
യെസ് അരുൺ, അതാണ് വിജയിയെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം.
തീർച്ചയായിട്ടും വിജയെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട സാഹചര്യമാണ്. കാരണം നമുക്കറിയാം, ഈ തമിഴ്നാട്ടിൽ മുൻപ് ഈ പല കേസുകളിലും അത് കരുണാനിധിയെ അറസ്റ്റ് ചെയ്തതാണെങ്കിലും അതല്ലെങ്കിൽ ജയലളിതയെ അറസ്റ്റ് ചെയ്യുകയും അതുപോലെ എം ജി ആറിന്റെ മൃതശരീരം കൊണ്ടുപോകുമ്പോൾ ആ വാഹനത്തിൽ നിന്നും താഴെ തള്ളിയിട്ട സംഭവങ്ങളാണെങ്കിലും അതല്ലെങ്കിൽ നിയമസഭയിൽ ജയലളിതയ്ക്ക് നേരെ ഉണ്ടായ അതിക്രമങ്ങളാണെങ്കിലും ഒക്കെ തമിഴകത്ത് വലിയ രീതിയിലുള്ള ഒരു വൈകാരിക മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കുകയും ആളുകൾക്കിടയിൽ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ആ പശ്ചാത്തലത്തിൽ ഇനിയിപ്പോൾ വിജയിയെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു സഹതാപ തരംഗം വർക്കൗട്ട് ചെയ്യുന്നതിലേക്ക് വഴിവെക്കുമെന്നുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റാലിൻ അത്തരത്തിൽ വിജയിയെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട സാഹചര്യമാണ്. നിലവിൽ ഈ സാധാരണ പ്രാദേശിക നേതാക്കളെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന നടപടികളായിരിക്കുമോ ഇനി ഉണ്ടാവുക എന്നുള്ളതും അറിയേണ്ടതുണ്ട്. കാരണം കോടതിയിൽ നിന്നോ മറ്റോ ഏതെങ്കിലും തരത്തിൽ വിജയ്ക്കെതിരെ വിമർശനങ്ങളോ മറ്റോ ഉണ്ടായാൽ മാത്രമായിരിക്കും ചിലപ്പോൾ വിജയെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുന്ന നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യത. അല്ലാത്ത പക്ഷം ഈ പ്രാദേശിക നേതാക്കളിൽ മാത്രം അറസ്റ്റ് ഒതുക്കാനുള്ള സാധ്യതയുമുണ്ട്. നിലവിലേതായാലും എത്രയും വേഗം വിജയെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്കൊന്നും കടക്കാനുള്ള സാധ്യത നന്നേ കുറവാണ് എന്നുള്ളത് തന്നെയാണ്. നല്ല കൂടുതൽ ആലോചിച്ച് അതിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളൊക്കെ കണക്ക് കൂട്ടിയതിനു ശേഷം മാത്രമായിരിക്കും അത്തരം നടപടികളിലേക്ക് സ്റ്റാലിൻ കടക്കുകയുള്ളൂ എന്നാണ് നമുക്ക് നിലവിൽ മനസ്സിലാവുന്നത്. ഇപ്പോഴേതായാലും ടി വി കെയുടെ കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറിയായ മതിയഴകനാണ് അറസ്റ്റിലായിരിക്കുന്നത്.
യെസ് അരുൺ, വ്യക്തമാണ്. തമിഴ്നാട്ടിലെ കരൂർ ദുരന്തത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച സംഭവത്തിൽ T V K Karur west ജില്ലാ സെക്രട്ടറി മതിയഴകൻ അറസ്റ്റിൽ. മതിയഴകൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ അഞ്ച് വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. അരുൺ ആലത്തൂർ ആണ് കരൂരിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.